നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന സി പി ഐ എം വാദം നാടകമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പ്രത്യേക അന്വേഷണ സംഘം ദിവ്യയെയും കളക്ടറെയും സംരക്ഷിക്കുകയാണ്. സി പി ഐ എം ആദ്യഘട്ടം മുതൽ കൊലയാളികൾക്ക് ഒപ്പമായിരുന്നു. സി ബി ഐ അന്വേഷണത്തിന് അനുകൂലമായി ഹൈക്കോടതി എത്തുമെന്നാണ് പ്രതീക്ഷയെന്നും സി പി ഐ എമ്മും സർക്കാരും നവീന്റെ കുടുംബത്തെ വഞ്ചിക്കുകയായിരുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
കേട്ടുകേൾവിയില്ലാത്ത ചതിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എമ്മിന്റെ നേതൃത്വവും ശ്രീ നവീൻ ബാബുവിന്റെ കുടുംബത്തോട് കാണിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ദിവ്യയെയും കലക്ടറെയും സംരക്ഷിക്കുന്ന രീതിയിലാണ് അന്വേഷണങ്ങൾ നടത്തിയത്. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാടകമാണ് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ അരങ്ങേറിയത്. ആദ്യഘട്ടം മുതൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂരിലെ പാർട്ടി ഘടകവും കൊലയാളികൾക്കൊപ്പം തന്നെയായിരുന്നു. നീതിപീഠം തീർച്ചയായിട്ടും കണ്ണു തുറക്കും എന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്.